പ്രിയ സഹോദരന്മാരെ, പുതുവത്സരം വരികയാണ്. ഓരോ പുതുവത്സരത്തിലും നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് വരാറുള്ളത്. ഈ വർഷം ഞാനും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് രോഗങ്ങൾ മരുന്നില്ലാതെ, വ്യായാമമില്ലാതെ, വലിയ ഭക്ഷണ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന ക്യാൻസർ അടക്കമുള്ള പ്രഷർ, പ്രമേഹം, രോഗപ്രതിരോധ ശക്തി, അതുപോലെ തന്നെ ALLERGY, ഉറക്കക്കുറവ്, DEPRESSION, മസിൽ വേദന, മുടികൊഴിച്ചിൽ, ബോണ് വേദന, ഇത്തരത്തിൽ പത്ത് രോഗങ്ങളെ ഒരു മരുന്നും കുടിക്കാതെ ജീവിതശൈലിയുടെ നിയന്ത്രണം കൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് തൂത്തെറിഞ്ഞാലോ? അതിനുവേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംവദിക്കാനാണ് വന്നിട്ടുള്ളത്. ഇത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഡോക്ടർമാർക്ക് ഇതൊക്കെ ഇരുന്ന് പറഞ്ഞാൽ പോരെ, ഞങ്ങളല്ലേ ഇത് ചെയ്യേണ്ടത് എന്ന് എൻ്റെ സഹോദരന്മാർ മനസ്സിലാക്കുക. മുൻപ് പല വീഡിയോകളും ചെയ്തിട്ടുള്ളത് നമ്മൾ രോഗിയെ കണ്ട അനുഭവത്തിൽ നിന്നും പാഠപുസ്തകത്തിൽ നിന്ന് പഠിച്ച അനുഭവത്തിൽ നിന്നുമാണ്. എന്നാൽ ഇന്ന് സംവദിക്കുന്നത് ഞാനും നിങ്ങളെപ്പോലെ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന, ഈ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു രോഗിയായിട്ടാണ് സംസാരിച്ചു വരുന്നത്. മരുന്നില്ലാതെ ആരോഗ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ പത്ത് രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള വളരെ ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വിറ്റാമിൻ ഡി എന്ന് പറഞ്ഞിട്ടുള്ള വിറ്റാമിൻ്റെ കുറവ് കാരണം നമ്മൾക്ക് ഈ പറഞ്ഞ പത്ത് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്നും കൂടെ പറഞ്ഞു തരാം. മുടികൊഴിച്ചിൽ, DEPRESSION, ഉറക്കക്കുറവ്, ഉന്മേഷമില്ലായ്മ, ക്യാൻസറിൻ്റെ സാധ്യതകൾ, ALLERGY യുടെ സാധ്യതകൾ, മസിലിൻ്റെ വേദന, ബോണിൻ്റെ വേദന, സ്കിന്നിൽ ഗ്ലൗസിനെസ് കുറഞ്ഞ് തിളക്കം നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥ, DEPRESSION, പെട്ടെന്ന് പെട്ടെന്ന് രോഗങ്ങൾ ഉണ്ടാവുക, ALLERGY രോഗങ്ങൾ പോലെ ഉണ്ടാവുക എന്നുള്ള പത്ത് രോഗങ്ങൾ. വീട്ടിലിരുന്ന് കുറച്ച് വെയിൽ കൊണ്ട് കുറച്ച് ജീവിതശൈലിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രോഗങ്ങളില്ലാതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്തപ്പോൾ അപകടകരമായ രീതിയിൽ കുറവാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അതിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു രോഗി എന്ന പോലെ ഒരു ഡോക്ടറായിക്കൊണ്ട് നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം ശരീരത്തിൽ പല വിറ്റാമിനുകളുണ്ട്. എ ഉണ്ട്, ബി ഉണ്ട്, ഡി ഉണ്ട്, കെ ഉണ്ട്, ഇ, ഇങ്ങനെ പല വിറ്റാമിനുകളുണ്ട്. ഇതിൽ ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വിറ്റാമിനുകളാണ് എ, ഡി, ഇ, കെ. ഇതിൽ ശരീരത്തിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിനിൽ പെട്ടിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ ഡി സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്നത് നമ്മൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അതിലെ അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലെ കൊളസ്ട്രോളിൽ തട്ടിയിട്ട് കൊളസ്ട്രോളിൽ നിന്നാണ് അതുണ്ടാവുന്നത്. എന്നാൽ നമ്മളുടെയൊക്കെ ജീവിത സാഹചര്യം ഒരുപാട് മാറി. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം വളരെയേറെ മാറി. പലപ്പോഴും ഒന്ന് പീടിയിലേക്ക് പോകുന്നില്ല, ബാങ്കിലേക്ക് പോകുന്നില്ല, ഫോണിലിരുന്നിട്ടാണ് കാര്യങ്ങൾ. വെയിൽ കൊള്ളാത്തതിൻ്റെ പേരിൽ നമ്മളൊക്കെ അറിയാതെ രോഗിയായി മാറുകയാണ്. ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സംശയം വന്നപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കി.
കരുതിയ പോലെ തന്നെ വൈറ്റമിൻ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു രോഗം ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ ശ്രദ്ധിക്കാതെ എന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അറിയാത്ത നിങ്ങളെ ഓരോരുത്തരെയും ഈ രോഗങ്ങൾ കാർന്ന് തിന്നാണ്. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന വെയിൽ കൊണ്ടാൽ മാത്രം കിട്ടുന്ന, വെയിൽ കൊണ്ടാൽ മാത്രം മാറിപ്പോകുന്ന ഈ ഒരു വൈറ്റമിൻ ഡി കാരണമുള്ള രോഗത്തെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഇതാവട്ടെ നമ്മളുടെ ഈ ഒരു വർഷത്തെ ഒരു പ്രധാന ലക്ഷ്യം. അതിലൂടെ തന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പത്ത് രോഗങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് രക്തത്തിൻ്റെ കുറവുണ്ടോ അല്ലെങ്കിൽ രക്തത്തിൽ പഞ്ചസാര ഉണ്ടോ എന്നുള്ളത് ലാബിൽ പോയിട്ട് ചെറിയൊരു ഇരുപത് രൂപയോ നാൽപ്പത് രൂപയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ സാധാരണ ഒരു എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെയാണ് ആവാറുള്ളത്. എൻ്റെ അടുത്തേക്കൊക്കെ സാധാരണ അല്ലെങ്കിൽ സാധാരണത്തേലും താഴെ ആയിട്ടുള്ള വളരെ ദരിദ്രരായിട്ടുള്ള ആളുകളാണ് കൂടുതൽ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എന്താ ചെയ്യാറ്, കുറേ ടെസ്റ്റ് എഴുതിയിട്ട് ഇങ്ങ് വാ എന്നിട്ട് മരുന്ന് എഴുതാ എന്നുള്ളത് പറയാറല്ല. പലപ്പോഴും അവരുടെ പല ലക്ഷണങ്ങളും പറയുന്ന സമയത്ത് തന്നെ ഇത് കുറവാണ് എന്നും ഇതുകൊണ്ടാണ് എന്നും മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. അത്തരത്തിൽ മനസ്സിലാക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെയാണെങ്കിൽ ആയിരം രൂപ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാനും ഇതിൽ നിന്ന് മുക്തി നേടാനും പറ്റും. വൈറ്റമിൻ ഡിയുടെ കുറവ് സാധാരണ കാണുന്നത് വെയിൽ കൊള്ളാത്ത ആളുകൾക്കാണ്. പ്രത്യേകിച്ച് പത്ത് മണിയുടെയും മൂന്ന് മണിയുടെയും വെയിൽ. നമ്മൾ പലരും എന്താ ചെയ്യാറുണ്ട്, രാവിലെ പത്ത് മണി വരെ വെയിൽ കൊള്ളും, വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വെയിൽ കൊള്ളും. പക്ഷേ ഈ സമയത്ത് വെയിൽ കൊള്ളില്ല. നമ്മളൊക്കെ വീട്ടിലെങ്ങനെയാണ് അറിയോ, പണ്ടൊക്കെ ഇപ്പോൾ ഓഫീസിൽ ഒരു പത്ത് വർഷം മുമ്പ് ഓഫീസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ജനലുണ്ടാവും. ഇപ്പം ജനൽ വെക്കില്ല, എ സി വേണമല്ലോ എന്ന് കരുതിയിട്ട് ജനൽ വെക്കില്ല. എ സി വർക്ക് ചെയ്യാത്ത സമയത്ത് പോലും ജനൽ തുറന്നിടാതെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയാണുള്ളത്. കൊറോണയ്ക്ക് ശേഷം ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളത് ഒരു കല്യാണത്തിന് മാത്രം പോകുമ്പോൾ മാത്രമാണ് ഒരു വെയിൽ കൊള്ളുക. അതല്ലാത്തതൊക്കെ ഓൺലൈനിലാണ്. ഭക്ഷണം ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത് ഓൺലൈനിൽ, ബാങ്കിൽ നിന്ന് പോവുകയാണെങ്കിൽ ഓൺലൈനിൽ, റീചാർജ് ചെയ്യാൻ പോലും പോവാത്തൊരവസ്ഥയാണുള്ളത്. ആ സാഹചര്യങ്ങളിൽ നമ്മളിൽ മിക്ക പേരും ഈ രോഗത്തിന് അടിമയാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. വെയിൽ കൊള്ളാത്ത ആളുകൾക്ക് ഒന്ന് മസിൽ വേദന, മസിൽ ഇങ്ങനെ ഒരു കഴപ്പായിട്ടുള്ള വേദന, നല്ല വേദന എല്ലാ മസിലുകളിലും, കാലിൻ്റെ മസിലിലും കയ്യിൻ്റെ മസിലിലൊക്കെ വരും. രണ്ടാമത്തത് എല്ലുകളിൽ കുത്തുന്ന തരത്തിലുള്ള കഴപ്പ് വേദനയായിട്ട് വരിക. എല്ലുകളിൽ, അതും സാധാരണ രീതിക്ക് രാത്രിയിലൊക്കെ കൂടുതലായിട്ട് ആളുകൾ പറയാറുണ്ട്, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ വേദന പറയാറുണ്ട്. ഇത് വരാനുള്ള കാരണം നമ്മളുടെ കാൽസ്യം എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ശരീരത്തിലേക്ക് കിട്ടണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം. അപ്പം നമ്മൾ കുറേ കാൽസ്യം ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല. ഈ വൈറ്റമിൻ ഡി ഇല്ലാതെ വെയിൽ കൊള്ളാത്തതിൻ്റെ പേരിൽ ഈ കാൽസ്യത്തിൻ്റെ എഫക്റ്റ് ഇല്ലാതെ കാൽസ്യം ഇല്ലാത്ത സിംറ്റംസ് അവിടെ കാണിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ലക്ഷണങ്ങൾ, ഒന്ന് കാലിനുള്ള വേദന, അതുപോലെ തന്നെ എല്ലുകളിൽ മസിലുകളിൽ ഊരവേദന, സന്ധികളിലെ വേദന, ഒന്ന് ജോലി ചെയ്യുമ്പോഴേക്ക് വേദന, മസിലുകൾ ബോണൊക്കെ പെട്ടെന്ന് പൊട്ടുന്നൊക്കെ അവസ്ഥകൾ. ഇതാണ് ഒന്നാമത്തേതും രണ്ടാമത്തേതുമായിട്ടുള്ള ലക്ഷണങ്ങൾ.
പിന്നുള്ളത് ഉറക്കം വരാതിരിക്കുക. രാത്രി ശരിക്കൊന്നും ഉറക്കം കിട്ടില്ല, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കണം. പ്രത്യേകിച്ച് സ്ട്രെസ്സൊന്നും ഉണ്ടാവില്ല, ബി പി ഒക്കെ നോർമലായിരിക്കും, പക്ഷേ ഉറക്കം വരില്ല. ഇനി രാവിലെ എണീറ്റാലോ തലക്കൊരു പിടുത്തം, ഒരു മന്ദപ്പ്, ഒരു സുഖമില്ലാത്ത അവസ്ഥ ഫീൽ ചെയ്യും. രാവിലെ ഒരു സുഖം, ഉറക്കം ശരിയായില്ല, കിട്ടിയില്ല എന്നുള്ള ഫീലായിട്ട് രാവിലെ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥ. പിന്നെ പലരിലും മാനസികമായിട്ട് DEPRESSION വരും. ഇവർ കൗൺസിലിങ്ങിനൊക്കെ വന്ന് അല്ലെങ്കിൽ ഒരാളോടും സംസാരിക്കാതെ മിണ്ടാതെ ഒരു ഡിപ്രഷനൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല, മരണമോ അല്ലെങ്കിൽ വിരഹദുഃഖമോ അല്ലെങ്കിൽ പ്രേമനൈരാശ്യമോ ഇങ്ങനത്തെ സംഗതി ഒന്നും ഇല്ലാതെ തന്നെ ഇതിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ കോസ് കൊണ്ട് തന്നെ ഈ ഒരു ഡിപ്രഷനൊക്കെ പോകുമ്പോൾ പലപ്പോഴും ഇത് ടെസ്റ്റ് ചെയ്യാൻ തോന്നാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ മറ്റൊരു പ്രധാന ലക്ഷണങ്ങളാണ് ഈ ALLERGY രോഗമൊക്കെ ഉള്ളവന് അവന് പെട്ടെന്ന് പെട്ടെന്ന് ALLERGY കൂടുതലായിട്ട് വരിക. അതിൻ്റെ കാരണം പ്രതിരോധ ശക്തിക്ക് വൈറ്റമിൻ D വളരെയേറെ സഹായകമാണ്. അപ്പോൾ വൈറ്റമിൻ D ഈ പ്രതിരോധ ശക്തി ഇല്ലാതെ ആവുന്നത് കുറയും, VITAMIN D ഇല്ലാതെ ആവുമ്പോൾ പ്രതിരോധ ശക്തി കുറഞ്ഞ് ഇത്തരത്തിൽ ALLERGY രോഗങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ മുടി കൊഴിച്ചിൽ, പലരും മുടി കൊഴിച്ചിൽ വരുമ്പോഴാണ് VITAMIN D ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കാറുള്ളത്. മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ പല്ലിന് അസുഖങ്ങൾ വരിക, പിന്നെ സ്കിന്നിൽ ആ ഒരു ഗ്ലോ കുറയും. സ്കിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു തിളക്കല്ലാതെ എന്താണ് ആകെ ചുക്കി ചുളിഞ്ഞ സ്കിന്നെന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു പോകും. അതല്ലെങ്കിൽ ഇതെന്താ എണ്ണയൊന്നും തേക്കലില്ലേ എന്ന് ചോദിക്കുന്ന പോലെ ഹാർഡായിട്ട് ആ ഒരു ഗ്ലൗസിനെസ് പോയ അവസ്ഥ. ഇതാണ് സാധാരണ രീതിക്ക് വൈറ്റമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ, VITAMIN D കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ ഒറ്റയടിക്ക് പോയിട്ട് ടെസ്റ്റ് ചെയ്യല്ലേ വേണ്ടേ. ഇത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ വെയിൽ കൊള്ളലും കുറവാണെങ്കിൽ ഒരു അനുമാനത്തിലെത്താം നമുക്കിത് കുറവാണ് എന്നുള്ളത്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, ആദ്യം നന്നായിട്ട് വെയിൽ കൊള്ളുക. ഏത് വെയിലാണ് എങ്ങനെ വെയിൽ കൊള്ളുക ഞാൻ പറഞ്ഞു തരാം, അത് അതുപോലെ കൊള്ളുക. എന്നിട്ടൊരു മാസം രണ്ട് മാസം റെഗുലറായിട്ട് ചെയ്തിട്ടൊന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ പറ്റ കുറവുള്ളവനാണെങ്കിൽ ഒന്ന് കൂടിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ കുറച്ച് കുറവുള്ളവനാണെങ്കിൽ നോർമലായിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ഒരൊറ്റ ടെസ്റ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ പൈസ ഇല്ലാതെ ചിലവാക്കാതെ ഒരൊറ്റ ടെസ്റ്റിൽ തന്നെ ഇത് നോർമലായോ കുറഞ്ഞോ എന്നുള്ളത് അറിയാൻ പറ്റും. മറ്റേതിപ്പോൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതാണ് നമ്മൾക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളതെന്നുള്ളതുകൊണ്ട് ആളുകൾക്ക് സാമ്പത്തികമായൊരു ബർഡൻ വരരുത് എന്നുള്ളതുകൊണ്ട് സാധാരണക്കാരനായ ആളുകൾക്ക് മനസ്സിലാവാനാണ് ഇത്രയും പറയുന്നത്. ഇനി ഇതിൻ്റെ ടെസ്റ്റിനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞു ഒരു എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ആവുക. രക്തമാണ് പരിശോധിക്കേണ്ടത്. അവരോട് പറയേണ്ടത് വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് ചെയ്യുക എന്നുള്ള രൂപത്തിലാണ്. അവർക്ക് ചെന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. ഈ രക്തം ഏത് സമയത്തും നിങ്ങൾക്ക് എടുക്കാം, രാവിലെയോ വെറും വയറ്റിലോ ഭക്ഷണം കഴിച്ചിട്ടോ, അതിലൊന്നും പ്രത്യേകിച്ച് നിർബന്ധങ്ങൾ ഈ വിഷയത്തിൽ ഇല്ല. ഇതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് മുപ്പത് മുതൽ അൻപത് വരെ അല്ലെങ്കിൽ മുപ്പത് മുതൽ നൂറ് നൂറ് വരെയാണ്. ഇതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് നാനോഗ്രാം പെർ എം എൽ ആണ്. ഈ നാനോഗ്രാം പെർ എം എൽ യൂണിറ്റിൽ മുപ്പത് വരെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ അതൊരു ഇരുപത്തിയഞ്ചിൽ താഴെയാവുമ്പോൾ നമ്മളുടെ ശ്രദ്ധ നന്നായിട്ട് അതിൽ പതിയണം. ഇരുപത്തിയഞ്ച് ഇരുപതിലൊക്കെ താഴെയാവുമ്പോൾ ഇരുപതിൻ്റെയും മുപ്പതിൻ്റെ ഇടയിൽ എപ്പോഴും ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളതാണ് പറയുക. മുപ്പതിൻ്റെ മേലെയാണെങ്കിൽ ഓക്കെ. ഇനി പത്തിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലാണ് എന്നുണ്ടെങ്കിൽ അത് നല്ലോണം ശ്രദ്ധ വേണം, കുറച്ച് ഗൗരവത്തിൽ തന്നെ അതിനെ കാണണം. പത്തിൻ്റെ താഴെയാണെങ്കിൽ പിടിച്ചു വെക്കാൻ പറ്റില്ല, മരുന്നുകളടക്കമുള്ള സംഗതികൾ അതിലെടുക്കണം. റെഗുലറായിട്ട് ചെക്ക് ചെയ്തിട്ട് ഇത് പൊന്തി വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ രൂപത്തിലാണ് ഇതിൻ്റെ ടെസ്റ്റും ഇതിൻ്റെ കാര്യങ്ങളുള്ളത്. ഇനി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ആദ്യം ചോദിക്കും ഞങ്ങൾ എന്തൊക്കെ കഴിക്കാതിരിക്കേണ്ടത് എന്ന്. ഇവരോട് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, ഷുഗറിന് നമ്മൾ ആദ്യം ഷുഗർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൂടുതലായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, എന്തൊക്കെ ഒഴിവാക്കേണ്ടത് എന്നാ ചോദിക്കുക. അത്തരത്തിലല്ല വേണ്ടത്. ഇതിലാദ്യം വേണ്ടത് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. വെയിൽ കൊള്ളൽ തന്നെയാണ് ഇതിൻ്റെ പ്രധാനം. പണ്ടൊക്കെ ആരൊക്കെയോ പറഞ്ഞു പോന്നിട്ടുള്ളൊരു അബദ്ധമുണ്ട്, രാവിലത്തെ ഇളം വെയിൽ കൊള്ളുക, വൈകുന്നേരത്തെ പോക്ക് വെയിൽ കൊള്ളുക. അട്ടർ ഫൂളിഷ്നെസ് ആണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, രാവിലെ പത്ത് മണി മുതൽ ഉച്ചക്ക് മൂന്ന് മണി വരെയുള്ള വെയിലാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ കൊള്ളേണ്ടത്. അതല്ലാതെ ചൂടില്ലാത്ത രാവിലെ ആളുകൾ പറയും ഞങ്ങൾ സ്കൂൾ പോകാൻ നേരത്തുള്ള വെയിൽ കൊണ്ടു, സ്കൂൾ വിട്ട് വന്നിട്ടുള്ള വെയിൽ കൊണ്ടു എന്നുള്ളത്. ഇത് എവിടേക്കോ ഈ പല പേഷ്യൻസിനോടും അത് പറഞ്ഞാൽ ഡോക്ടർ രാവിലത്തെ വെയിലല്ലേ കൊള്ളേണ്ടത് എന്ന് ചോദിക്കും. മനസ്സിലാക്കുക, അങ്ങനെയല്ല. ഈ വെയിൽ എല്ലാവരും കൊള്ളുന്നുണ്ട്. ഞാനടക്കമുള്ളവരെന്ത് ചെയ്യും, രാവിലെ വെയിലത്ത് ചെയ്യേണ്ട പണികളൊക്കെ രാവിലെ ചെയ്ത് വെക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഈ വെയിൽ കൊള്ളേണ്ടത്. ഇനി ചെയ്യേണ്ട അടുത്ത കാര്യം, ഇത് ശരീരത്തിൽ മുഴുക്കെ കൊള്ളാൻ പറ്റിയ ഏറ്റവും നല്ലത്. പക്ഷേ സ്ത്രീകളൊക്കെ ആകുമ്പോൾ അവരുടെ വസ്ത്രധാരണമൊക്കെ കാരണം മുഴുക്കെ കൊള്ളാൻ കഴിയില്ല. കയ്യിൻ്റെ ഭാഗം ഇവിടെയും കഴുത്തും കാലിൻ്റെ അടിയിലൊക്കെയാണ് അവർക്ക് കൊള്ളാൻ കഴിയുക. കൊള്ളാൻ കഴിയുന്ന അത്ര കൊള്ളുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഫുള്ള് ഭാഗം കൊള്ളുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ്. അതല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എന്നുള്ളതാണ് പറയുന്നത്, നിങ്ങളുടെ ഒഴിവും കഴിവും സൗകര്യവും അനുസരിച്ച്. ഞാനെപ്പോഴും പറയുന്നത് എന്താ പറഞ്ഞാൽ അതങ്ങ് നടക്കുക. അപ്പോൾ ആ വ്യായാമം അതിൻ്റെ കൂട്ടത്തിലാവും. അതുപോലെ തന്നെ നമുക്ക് ഈ രൂപത്തിൽ സ്കിന്നിൽ ഉള്ള പ്രയാസങ്ങൾ സ്കിന്നിലേക്ക് വെയിൽ തട്ടാനും ആവും. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം, നമ്മളുടെ കളറും ഇതുമായിട്ട് ബന്ധമുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് കൂടുതൽ കറുത്ത ആളുകളാണെങ്കിൽ അവരുടെ ശരീരത്തിൽ വേറെ പിഗ്മെൻറ്റേഷനും ഇതിൻ്റെ ഒക്കെ മാറ്റമുള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത്തരം ആളുകൾക്ക് കൂടുതൽ VITAMIN D കിട്ടേണ്ടത് കൊണ്ട് കൂടുതൽ വെയിൽ കൊള്ളണം. അതല്ലെങ്കിൽ കൂടുതൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാലാണ് അവർക്ക് VITAMIN D കിട്ടുന്നത്. ഇളം കളറുള്ള നമ്മളെയൊക്കെ രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂറിന് പകരം ഒരു കാ മണിക്കൂറിൻ്റെയും അരമണിക്കൂറിൻ്റെയും ഇടയിലാണ് കൊള്ളേണ്ടത്. എന്നാൽ യൂറോപ്യൻസിൻ്റെ ഒക്കെ അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ സാധാരണയായിട്ട് കുറഞ്ഞ വെയിൽ കൊള്ളുകയാണ് വേണ്ടത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സായിപ്പ് അവൻ്റെ നാട്ടിൽ വെയിലില്ലാത്ത സമയത്ത് അത് കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മളെ കോവളത്തും നമ്മളെ വർക്കലയിലൊക്കെ വന്നിട്ട് വെയിൽ കായും. നമ്മളുള്ള നേരം അവനെ വായി നോക്കിയിട്ടും അവനെ കുറ്റം പറഞ്ഞിട്ടും ഇരിക്കും. എന്നിട്ട് രോഗിയായിട്ട് നമ്മളുടെ മുറ്റത്തുള്ള വെയിലില്ലാതെ നമ്മൾ പല മരുന്നുകളും വാങ്ങിയിട്ട് കുടിച്ച് വേറെ രോഗിയാവും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്കൊരു ബോധം ഉണ്ടാവാനുള്ള കാലാവട്ടെ. വിദേശി നമ്മളുടെ നാട്ടിൽ വന്നിട്ട് കൊള്ളുന്ന ഈ വെയിൽ, നമ്മളുടെ വീട്ടിൽ അവൻ്റെ വീട്ടിൽ ഇതുപോലെ വെയിലില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. യൂറോപ്പിൽ നമ്മളുടെ നാട്ടിലുള്ള പോലത്തുള്ള വെയിൽ അവിടെ എല്ലാ സമയത്തും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള നമ്മളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ദൈവം തന്നൊരു സാധന, പൈസ കൊടുക്കാതെ കിട്ടുന്ന സാധന.
ഇത് പരമാവധി കൊള്ളുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ രോഗിയാണ് എന്നുള്ളത്, എനിക്ക് വൈറ്റമിൻ കുറവുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇനി എന്നും മുക്കാൽ മണിക്കൂർ വെയിൽ കൊള്ളാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങളും ഫോളോ ചെയ്യാം. അതാണ് ഒരു രോഗി എന്നുള്ള രൂപത്തിൽ നിങ്ങളൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ഈ ന്യൂ ഇയറിൽ ചെയ്യാനുള്ളത്. അതേപോലെ ഒരു കാര്യം പറഞ്ഞുതരാം, ഭക്ഷണത്തിൽ ഇത് വെയിൽ കൊണ്ടിട്ട് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ വരുന്നത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടുള്ളത് നമ്മളുടെ മീനെണ്ണകളിലാണ്. മീൻ ഗുളിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിലാണുള്ളത്. അതുപോലെ തന്നെ ചൂര, അയില, മത്തി പോലെയുള്ള മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ കൂനില്ലേ, മഷ്റൂം, കുമിൾ, കൂന് എന്നൊക്കെ പറയുന്നത്, അത് കറി വെച്ചിട്ട് കഴിക്കുക. അതിൽ ഈ വൈറ്റമിൻ ധാരാളമുണ്ട്. ഓറഞ്ചിലുണ്ട്, പയറുവർഗ്ഗങ്ങളിലുണ്ട്. അത്തരം ഭക്ഷണ സാധനങ്ങളിലാണ് ഇത് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാൽക്കട്ടി, ചീസ് ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച്, പാൽക്കട്ടി, കൂന്, മീന്, മീനെണ്ണ, പ്രത്യേകിച്ച് മത്തി, അതുപോലെ തന്നെ ചൂര, അയല പോലുള്ള മത്സ്യങ്ങളാണ് ഇതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ചീസിലും അടങ്ങിയിട്ടുണ്ട്. അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ പലപ്പോഴും ചോദിക്കും, ഡോക്ടറെ ഞങ്ങൾ വെയിലൊക്കെ കൊള്ളുണ്ടല്ലോ, പിന്നെ ഇത് കുറയുന്നത് എന്തുകൊണ്ടാണ് എന്ന്. സാധാരണയായിട്ട് വെയിൽ കൊള്ളും, പക്ഷേ സൺസ്ക്രീൻ ഇട്ടിട്ട് വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ അത് ശരിക്കും വെയിൽ ഏൽക്കില്ല. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തത് വെയിലിൻ്റെ സമയം, രാവിലത്തെ വെയിലാണ് കൊള്ളുന്നതെന്നുണ്ടെങ്കിൽ കിട്ടില്ല. ഇനി കിഡ്നി രോഗങ്ങൾക്കുള്ളവരിൽ, അതേപോലെ തന്നെ I B S, Crohn's disease പോലെയുള്ള ഉദരസംബന്ധമായ രോഗങ്ങളുള്ളവരിലും ഈ പ്രശ്നങ്ങൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാലും വൈറ്റമിൻ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അപ്പം എൻ്റെ സഹോദരന്മാരോട് ഒരിക്കൽ കൂടി പറയാം, എത്ര ആളുകളാണ് ഓരോ പ്രാവശ്യവും ഈ ടെസ്റ്റും ചെയ്ത് വരുന്നത് അറിയോ? എൻ്റെ അടുത്ത് തന്നെ എത്ര ആളുകളാണ് ഓരോ ദിവസവും ഈ ടെസ്റ്റും ചെയ്ത് വരുന്നത് അറിയോ? അപ്പം ഞാൻ ആലോചിക്കും, ഒരു ദിവസം എത്ര ലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി ചിലവാക്കുന്നത്. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്ന വെയിലല്ലേ, ഇതൊന്ന് കൊണ്ടു നോക്കൂ. ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതിൽ നിന്നാവട്ടെ നമ്മളെ ആരോഗ്യം ഉണ്ടാവില്ലേ, അതല്ലാതെ കുറേ മരുന്ന് കുടിച്ചിട്ടല്ല. ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഇപ്പോഴും ഇത്തരം രോഗങ്ങൾ കാരണം കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ആശ്വാസം കൊടുക്കാനാവട്ടെ നിങ്ങളുടെ ഓരോ ഷെയറും കമൻറ്റും. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മളുടെ ഒരു ഷെയർ കൊണ്ട് നമ്മളുടെ അറിവുകൾ എത്തിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യപരമായിട്ട് ആളുകളെ ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞാൽ അതാണ് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.